കണ്ണപുരം കീഴറ സ്ഫോടനക്കേസിൽ അന്വേഷണം ഊർജിതം. രണ്ട് പ്രതികൾ കൂടി അറസ്റ്റിലായതോടെ പിടിയിലായവരുടെ എണ്ണം മൂന്നായി. പാതിരിയാട് ഉരുവച്ചാൽ സ്വദേശികളെയാണ് ഇന്നലെ കണ്ണപുരം ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പേത്ത് അറസ്റ്റ് ചെയ്തത്.
കണ്ണപുരം കീഴറയിലുണ്ടായ സ്ഫോടനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. കേസിൽ രണ്ട് പ്രതികൾ കൂടി അറസ്റ്റിലായതോടെ പിടിയിലായവരുടെ എണ്ണം മൂന്നായി. പാതിരിയാട് സ്വദേശി പി അനീഷ്, ഉരുവച്ചാൽ സ്വദേശി പി രഹീൽ എന്നിവരെയാണ് കണ്ണപുരം പോലീസ് ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പേത്ത് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. കേസിലെ ഒന്നാം പ്രതിയായ അനൂപ് മാലിക്കിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ ലഭിച്ച വിവരങ്ങളാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. പ്രതികളെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഓഗസ്റ്റ് മുപ്പതിന് പുലർച്ചെ ഒന്ന് അൻപതിനാണ് കണ്ണപുരം കീഴറയിലെ ഒരു വാടക വീട്ടിൽ സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ വീടിനും സമീപത്തെ മറ്റ് വീടുകൾക്കും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. Kannur city police commissioner P Nidhin രാജിന്റെ നിർദ്ദേശപ്രകാരം കണ്ണൂർ സിറ്റി അസിസ്റ്റന്റ് കമ്മീഷണർ പ്രദീപൻ കണ്ണിപ്പോയിലിന്റെ നേതൃത്വത്തിൽ കണ്ണപുരം ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പേത്തും സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ എസ് ഐമാരായ രത്നാകരൻ, P K Santhosh, O V Sunil, A C P Kannur squad അംഗങ്ങളായ S I Shaji, A S I Ranjith തുടങ്ങിയവരും ഉണ്ടായിരുന്നു. News bureau, Pazhayangadi.